Hi hello and very welcome to all my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ബൺ മസ്ക്കയും ഇറാനി ചായയുമാണ്. ആക്ച്വലി ടീ കോഫി എല്ലാം റീസെന്റ്ലി കട്ട് ചെയ്ത് ഒരു ഡയറ്റ് പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ആക്ച്വലി ഇതിൻ്റെ ഒരു വരവ്. സോ ഷുഗറും കാര്യങ്ങളെല്ലാം ഒരു ലിമിറ്റിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നത് വീട്ടിലാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ സെറ്റ് ചെയ്യാം. സോ ആദ്യം തന്നെ ഇറാനി ടീക്കുള്ള കുറച്ച്, അതായത് നമുക്ക് ആവശ്യത്തിനുള്ള കടുപ്പത്തിന് തേയിലയിട്ട് അതിൽ കുറച്ച് ഏലക്കായും കുറച്ച് ഗ്രാമ്പും ഇട്ടിട്ട് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. ഈ ഒരു ടൈമിൽ ഞാൻ പാൽ കൂടെ തിളയ്ക്കാനായിട്ട് സെപ്പറേറ്റ് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ബണ്ണിൽ ഫില്ല് ചെയ്യേണ്ട സ്വീറ്റ് സെറ്റ് ചെയ്യാം. അതിന് ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ബട്ടറും ഒരു മിൽക്ക് മെയ്ഡുമാണ്. മിൽക്ക് മെയ്ഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു മിൽക്ക് മെയ്ഡാണ്. ആൻഡ് ഇത് ചെറുതാണെങ്കിലും എന്താ പറയുക, ഭയങ്കര ഒരു ഡബിൾ ടേസ്റ്റ് ആൻഡ് സ്വീറ്റ് എന്ന് പറയാം. ആൻഡ് അപ്പോൾ നമുക്ക് ഷുഗർ കട്ടും ടീ ആൻഡ് കോഫി കട്ടൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെങ്കിൽ ഒക്കെ കുറച്ച് മധുരമൊക്കെ ആവാമല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി അതിൻ്റെ ഒരു ലിമിറ്റേഷൻസ് പ്രകാരം ഒരു ചെറിയ ക്വാണ്ടിറ്റിക്കൊക്കെ ഞാൻ ഒരു ബണ്ണിൽ സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ആൻഡ് കാണാൻ ഭംഗിക്ക് പുറത്ത് കുറച്ചുകൂടെ ഫില്ലിങ്സിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബട്ടറും ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടെ നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിക്ക് മിക്സായി വന്നതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കട്ടിക്ക് ഈ ഒരു സ്വീറ്റ് സെറ്റ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഹാഫ് ആൻ അവറൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ഒന്ന് നല്ല കട്ടിക്കിരിക്കുകയും ചെയ്യും. നമുക്കത് ബണ്ണിൽ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. സോ ബണ്ണ് ഞാൻ എടുത്തേക്കുന്നത് നോർമൽ ഒരു ബണ്ണാണ്, വേറെ ഫ്രൂട്ട് നട്ട്സ് കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് അല്ലാത്ത നോർമൽ ബൺ. അപ്പോൾ നമുക്ക് ചായക്കുള്ളത് ഈ ഒരു ടൈം നല്ല തിളച്ച് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചായക്കുള്ള പാലൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കട്ടൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുക, അരിച്ചൊഴിക്കുക. ആൻഡ് അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു കളറൊക്കെ ഒന്ന് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മതിയാക്കാം. നല്ല കടുപ്പമൊക്കെ വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഷുഗർ ആവശ്യമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഷുഗർ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടാനുസരണം ആഡ് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ഞാൻ ബണ്ണ് രണ്ട് രീതിക്ക് സെറ്റ് ചെയ്തായിരുന്നു. ഒന്ന് ഡയറക്റ്റ് ബണ്ണെടുത്തിട്ട് നടുക്കുന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു സ്വീറ്റ് അതിനകത്ത് കുറച്ച് ഭാഗം തേച്ച് കൊടുത്തതിന് ശേഷം സൈഡിലൊക്കെ ഒന്ന് നല്ല രീതിക്ക് എന്താ പറയുക തേച്ചിട്ട് അത് സെറ്റ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ബണ്ണ് ബട്ടറിലൊന്നിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുന്നുണ്ട്. അതാകുമ്പം ഒരു കുറച്ചൊന്ന് മൊരിഞ്ഞ ആ ഒരു രീതിക്ക് അതും ടേസ്റ്റ് ചെയ്യാം. ആൻഡ് ഓൾസോ സെയിം ടൈം നമുക്ക് ഡയറക്റ്റ് ബണ്ണിലും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കുറച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തത്. അത് വേറൊന്നുമില്ല, ജസ്റ്റ് പാനിൽ നമ്മൾ കുറച്ച് ബട്ടർ ഒഴിക്കുക. നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന കുറച്ച് ബണ്ണെടുത്തിട്ട് അകവും പുറവുമൊക്കെ നന്നായിട്ടൊന്ന് ബട്ടറിൽ ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇച്ചിരി ഒന്ന് മൊരിഞ്ഞ ആ ഒരു രീതിക്ക് കിട്ടും. എന്നാൽ കരിഞ്ഞ് പോകുന്ന ആ ഒരു കളറിലോട്ട് വരികയും വേണ്ട. സോ എന്നിട്ട് നമ്മൾ നോർമൽ ഫില്ല് ചെയ്യുന്ന പോലെ അകത്തും പുറത്തൊക്കെ ആയിട്ട് സൈഡിലൊന്ന് ഫില്ല് ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. രണ്ട് രീതിക്ക് കഴിക്കാനും രണ്ട് ടേസ്റ്റാണ് ആക്ച്വലി. അകത്ത് ഫില്ലിങ്സ് ഉണ്ടെങ്കിലും നമ്മൾ ബട്ടറിൽ ചൂടാക്കി എടുത്തത് കഴിക്കാനും കുറച്ചുകൂടെ ടേസ്റ്റാണ്. ആൻഡ് നമ്മൾ ഡയറക്റ്റ് ബണ്ണിൽ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന കഴിക്കാനും ടേസ്റ്റാണ്. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് ആക്ച്വലി ബണ്ണിൽ ബട്ടറൊക്കെ തേച്ച് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിനകത്ത് ഈ ഒരു ക്രീം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ചായയായിട്ട് കഴിക്കാനായിട്ടായിരുന്നു കുറച്ചുകൂടി ഇഷ്ടമായത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സെയിം ടൈമിൽ നമുക്ക് രണ്ട് രീതിക്കും കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. കാരണം നമ്മളിത് ഈ ഒരു ഓവർ ഷുഗർ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഡെയിലി കഴിക്കുന്നവരായിരിക്കില്ല. ഷുഗർ ഇഷ്ടപ്പെട്ട് അഡിക്റ്റ് ആയിട്ടുള്ളവർക്ക് ഒരുപക്ഷെ ഡെയിലി ഒന്നരാടമൊക്കെ കഴിക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കാം. സോ അല്ലാതെ ഷുഗർ കട്ട് ചെയ്യുന്നവർക്കും എന്നാൽ അത് എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളവർക്കൊക്കെ വൺ ടൈം ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ഭയങ്കര ഒരു സൂപ്പർ ആൻഡ് സിമ്പിൾ വണ്ണാണ്. സോ അപ്പോൾ ഇങ്ങനെ ഒരു സ്വീറ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും വെറൈറ്റി ട്രൈ ചെയ്യുന്നവർക്കും ചായ ഒക്കെ അഡിക്റ്റ് ആയിട്ടുള്ളവർക്കൊക്കെ വൺ ടൈമൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കിടിലമായിട്ടുള്ളൊരു കോംബോ ആണ് ഈ ഒരു ബൺ മസ്ക ആൻഡ് ഇറാനി ചായ. സോ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. So see you on next video and bye bye.